അഹമ്മദാബാദിലെ വിമാന അപകടം സംഭവിച്ചത് എന്തെന്ന് ഇതുവരെ ആർക്കും തന്നെ മനസ്സിലാക്കാൻ പറ്റിയില്ല ആദർശികമായി ഒരു എഞ്ചിൻ പ്രവർത്തനരഹിതമാകുമ്പോൾ ഉടനടി പ്രവർത്തിക്കുവാനാണ് മറ്റൊരു എൻജിനും വിമാനങ്ങൾക്കുള്ളത് എന്നാൽ ഒരേ സമയം രണ്ടെഞ്ചിനും നിരച്ചുപോയത് എങ്ങനെയെന്നുള്ള കാര്യം ആലോചിച്ചു മനസ്സിലാക്കാൻ പോലും പറ്റാത്തത് തന്നെ ഇന്ത്യ കണ്ടതിൽ ഏറ്റവും വലിയ രണ്ടാമത്തെ വിമാന ദുരന്തമാണിത് ഒരാൾ മാത്രം അത്ഭുതകരമായി രക്ഷപ്പെട്ടു ഒട്ടേറെ പേരെ ഇതുവരേക്കും തന്നെ തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ല അതിൽപ്പെട്ട ഒരാൾ തന്നെയാണ് നമ്മുടെ രഞ്ജിത നായർ ഡി എൻ എ ടെസ്റ്റിൽ ഇതുവരേക്കും തന്നെ രഞ്ജിതയുടെ ശരീരം മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ല വലിയ ദുഃഖം തന്നെയാണ് ഈ വിമാന അപകടം രാജ്യത്തിനാകെ നൽകിയത് കേരളത്തിന്റെ നെഞ്ചുലിച്ചതും രഞ്ജിതയുടെ പ്രതീക്ഷയുടെയും കരുതലിന്റെയും കഥകൾ തന്റെ പൊന്നുമക്കളെ രഞ്ജിത എത്രയേറെ ഏറെ സ്നേഹിച്ചുവെന്നും അവർക്ക് വേണ്ടി തന്നെയാണ് രഞ്ജിത ജീവിച്ചതെന്നുള്ളതും മനസ്സിലാക്കാൻ നിങ്ങൾ ഇപ്പോൾ കേൾക്കാൻ പോകുന്ന ഈ വോയിസുകൾ മാത്രം കേട്ടാൽ മതിയാകും യാത്രയ്ക്ക് മുമ്പേ രഞ്ജിതയുടെ മകനായ ഇന്ദുചൂടനെ പഠിപ്പിക്കുന്ന ടീച്ചറോട് രഞ്ജിത പറഞ്ഞ ഈ വാക്കുകൾ ഉറപ്പില്ലാത്തവർക്കൊന്നും കേട്ടു നിൽക്കാനാകില്ല ഞാനാണ് പോയത് കുഞ്ചീച്ചറിന്റെ കെയറിംഗ് എന്റെ കുഞ്ഞിനുണ്ടാകണമെന്നൊരു ആഗ്രഹം അവരുടെ വാക്കുകളിലുണ്ടായിരുന്നു ടീച്ചിങ്ങ് പോരും കുഞ്ഞുങ്ങളെ നോക്കാൻ വേണ്ടി ഇങ്ങനെ വരുവാണോ ടീച്ചർ പഠിപ്പിക്കുന്നില്ല എങ്കിലും ശ്രദ്ധിച്ചോണ കുഞ്ഞിനെ എന്ന് പറഞ്ഞിട്ടാണ് പോയത് പ്രതീക്ഷിക്കാൻ പറ്റാത്തവർ അവ സമയം ഇന്ന് ഞങ്ങൾ എന്നപ്പോഴും അവൻ ഭയങ്കര സങ്കടത്തോട് ഞങ്ങളെ കണ്ട് കരയുമായിരുന്നു അപ്പൊ അവന്റെ ആ മാനസികാവസ്ഥയുണ്ടായി ഞങ്ങൾ ആദ്യമൊക്കെ പ്രാർത്ഥിച്ചു ആരിക്കല്ലേ ഈ കുട്ടി ആരിക്കല്ലേ പ്രാർത്ഥിച്ചു രഞ്ജിത നല്ല പഠിക്കാൻ പഠിക്കുകയായ കുട്ടിയായിരുന്നു എല്ലാ ആക്ടിവിറ്റിയിലും പങ്കെടുക്കുന്ന ആളായിരുന്നു പിന്നെ ഏറ്റവും ഇഷ്ടപ്പെട്ട കുട്ടി തന്നെയായിരുന്നു ഇപ്പോൾ ഈ വർഷമാണ് മോനെ ചേർക്കാനായിട്ട് കൊണ്ടുവന്നു മോൻ പത്താം ക്ലാസ്സിലായിരുന്നു അത് ചേർക്കാനായിട്ട് കൊണ്ടുവന്നാൽ എന്നാൽ വർഷങ്ങൾക്ക് ശേഷം ഞങ്ങളൊന്ന് കാണുന്നത് കണ്ടപ്പോൾ തന്നെ വളരെ സ്നേഹമായിരുന്നു എൻ്റെ മോനെ ഏപിക്കുകയാണെന്നും പറഞ്ഞാണ് പോയത് പക്ഷേ ഇങ്ങനൊരു ദുരന്തം വരുമെന്ന് ഞങ്ങൾ ഒരിക്കൽ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിരുന്നതല്ല അപ്പോൾ വരും ഉടനെ തന്നെ തിരിച്ചെത്തുമെന്നും പറഞ്ഞാണ് പോയത് കുഞ്ഞു കുഞ്ഞു കുഞ്ഞിൻ്റെ പരീക്ഷയാകുമ്പോഴത്തേക്ക് തന്നെ തിരിച്ചെത്തുമെന്നും പറഞ്ഞാണ് പോയത് കുഞ്ഞെ മൂത്തയാളിനെ കുറയാൾ ഇന്ദു ചൂടെ ടീച്ചർ ശ്രദ്ധിച്ചുകൊള്ളണം ടീച്ചറിൻ്റെ കയറി എൻ്റെ കുഞ്ഞിനുണ്ടാകണമെന്നൊരു ആഗ്രഹം അവളുടെ വാക്കുകളുണ്ടായിരുന്നു ആ ശരി എപ്പോഴും ഞങ്ങളുടെ കണ്ണൂരിൽ നിൽക്കും ഞങ്ങൾ മൂന്ന് പേരും ആ കുട്ടിയെ പഠിപ്പിച്ചു ഞാൻ അഞ്ചാം ക്ലാസ് മുതൽ അഞ്ച് ആറ് ഏഴ് ക്ലാസ്സുകളിൽ പഠിപ്പിച്ചത് ഇന്നും എനിക്ക് ആ ക്ലാസ്സിൽ ഇരിക്കുന്ന ഓർമ്മയാണ് അവിടെ കാണുമ്പോഴാണ് അന്ന് എപ്പോഴും ചിരിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത് ഏത് കാര്യം പറഞ്ഞു എന്തെങ്കിലും നല്ല ആക്ടിവിറ്റിയാണ് കുട്ടി ആക്റ്റീവ് ആയിരിക്കും കുട്ടി അവിടെ ആ ഇന്നലെ ഞാൻ വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് ഈ വാർത്ത അറിയുന്നത് രഞ്ചുതാൻ്റെ കേട്ടപ്പോഴെനിക്ക് സത്യം പറഞ്ഞാൽ ഒരു മണിക്കൂർ ഒന്നും ചെയ്താൽ അവിടെ ഇരിക്കുവായിരുന്നു അതുപോലുള്ള ഒരു മാനസികാവസ്ഥയായിരുന്നു വളരെ വർഷങ്ങൾക്ക് ശേഷമാണ് നമ്മൾ കഴിഞ്ഞ മെയ് മാസത്തിൽ ഇവിടെ കുട്ടിയെ ചേർക്കാൻ വന്നത് മോനി അപ്പോൾ ഞാൻ കണ്ടിരുന്നു അപ്പോൾ എന്നെ ഇവിടെ ഒത്തിരി കാര്യങ്ങൾ പറഞ്ഞു ടീച്ചർ ഞാൻ പോകുകയാണ് എനിക്ക് കാലാവസ്ഥ വിളിക്കുന്നില്ല അതുകൊണ്ട് ഞാൻ തിരിച്ചിങ്ങി പോയി കുഞ്ഞുങ്ങളെ നോക്കാൻ വേണ്ടി ഇങ്ങനെ വരുവാണ് ടീച്ചർ പഠിപ്പിക്കുന്നില്ല എങ്കിലും ശ്രദ്ധിച്ചോണോ കുഞ്ഞിനെ എന്ന് പറഞ്ഞിട്ടാണ് പോയത് ഇത് കേട്ടപ്പോൾ എനിക്ക് ഒട്ടും സഹിക്കാൻ വയ്യാത്ത ഒരു സങ്കടമായി പോകും ആ ഇവിടേക്ക് വരുമെന്ന് പറഞ്ഞ് രണ്ട് മാസം കഴിയുമ്പം വരുമെന്ന് പറഞ്ഞു പ്രതീക്ഷിക്കാൻ പറ്റാത്തവർ അവർ സമയം ഇന്ന് ഞങ്ങൾ എന്നപ്പോഴും അവൻ ഭയങ്കര സങ്കടത്തോട് ഞങ്ങളെ കണ്ട് കരയുമായിരുന്നു അപ്പോൾ അവൻ്റെ ആ മാനസികാവസ്ഥയുണ്ടായി ദൈവത്തിൻ്റെ ഓരോ വിധി അല്ലേ അതിനെ നമുക്ക് മറികടക്കാൻ പറ്റത്തില്ല ഞാൻ പഠിച്ചതാണ് നല്ല കുട്ടിയായിരുന്നു ക്ലാസ്സിലൊക്കെ വളരെ ആക്റ്റീവായ നന്നായി പഠിക്കുന്ന നല്ല സ്വഭാവമുള്ള ഒരു കുട്ടിയായിരുന്നു എനിക്ക് ഒട്ടും സഹിക്കാൻ വയ്യാത്ത ഒരു സങ്കടമായി പോയി െന്ന് പറഞ്ഞു ആ ഇവിടേക്ക് വരുമെന്ന് പറഞ്ഞ് രണ്ട് മാസം കഴിയുമ്പം വരുമെന്ന് പറഞ്ഞ് പ്രതീക്ഷിക്കാൻ പറ്റാത്ത ഒരവസ്ഥ അമ്മയില്ല ഇന്ന് ഞങ്ങൾ എന്നപ്പോഴും അമ്മ ഭയങ്കര സങ്കടത്തോട് ഞങ്ങളെ കണ്ട് കരയുമായിരുന്നു അപ്പോൾ അവൻ്റെ ആ മാനസികാവസ്ഥ എന്തായി ദൈവത്തിൻ്റെ ഓരോ വിധിയല്ലേ അതിനെ നമുക്ക് മറികടക്കാൻ പറ്റത്തില്ല ഞാൻ പഠിപ്പിച്ചതാണ് നല്ല നല്ല കുട്ടിയായിരുന്നു ക്ലാസ്സിലൊക്കെ വളരെ ആക്റ്റീവായ നന്നായി പഠിക്കുന്ന നല്ല സ്വഭാവമുള്ള ഒരു കുട്ടിയായിരുന്നു അത് ഇങ്ങനെ വന്നല്ലോ എന്ന് ഓർക്കുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു അതുകൊണ്ട് വിശ്വസിക്കാൻ വയ്യാത്ത ഒരു അവസ്ഥയാണ് മോനെയും ഇപ്പോൾ ഇവിടെ കൊണ്ട് ചേർത്ത് പത്താം ക്ലാസ്സിൽ ഞങ്ങൾ പഠിപ്പിക്കുന്നുണ്ട് ഈ വർഷം കൊണ്ട് ചേർത്താണ് പത്താം ക്ലാസ് വെളിയിലൊക്കെ ആയിരുന്നു ഇവരെ അപ്പോൾ ആ കുഞ്ഞും നല്ല ഒരാഴ്ചയായുള്ളൂ ക്ലാസ്സിലൊക്കെ ഇരിക്കുന്നതാണോ നമുക്ക് അവനെ ഞാൻ പഠിപ്പിച്ച ഒരു കുട്ടിയുടെ മോനാണല്ലോ എന്നുള്ളൊരു സന്തോഷമുണ്ടായിരുന്നു പക്ഷേ ഇപ്പം ഇതൊക്കെ കേട്ട് കഴിഞ്ഞ് ഭയങ്കര ഈ ഒരു അവസ്ഥ വന്നപ്പോഴത്തേക്കും നമുക്കെല്ലാം ടീച്ചേഴ്സിനും എല്ലാം ഭയങ്കര ഒരു ഇല്ലാത്തൊരു വിഷമമാണ് നമുക്കങ്ങോട്ട് അത് ഉൾക്കൊള്ളാൻ ആദ്യം വലിയ പ്രയാസമായിരുന്നു